പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാലയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ ദേവബാലയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇഷയും കൂട്ടരും. പക്ഷേ ഇഷയെ എന്തൊക്കെ സംഭവിച്ചാലും വീട്ടിലേക്ക് അടുപ്പിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ദേവബാല. ദേവബാലയുടെ ചതി ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന കൂട്ടരാകട്ടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ വിട്ടുകളയരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് അവർ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിനിടയിൽ ഇഷ അബിയെ ഒരു വിധത്തിൽ കണ്ടുമുട്ടിയിരിക്കുകയാണ്. അബിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി ഇതേ തുടർന്ന് തയ്യാറാവുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. അബി, നീ സൂക്ഷിക്കണം. എനിക്ക് പേടിയുണ്ട് ഇഷ. എന്നെ ഇവിടെ വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ രക്ഷപ്പെടും എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ദേവബാലയെ ബുദ്ധിപൂർവം നേരിട്ടേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. നീ പേടിക്കാതിരിക്കുക അബി, ഞാനുണ്ട് കൂടെ. എന്തു വേണമെന്ന് ഞാനും ആലോചിച്ച് തീരുമാനിക്കാം. ഒരു വിധത്തിലും നിന്നെ ഒറ്റപ്പെടുത്താൻ ഞാൻ സമ്മതിക്കുകയില്ല. തൽക്കാലത്തേക്ക് ഡിവോഴ്സ് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാഹുൽ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നീ സൂക്ഷിക്കണം, അവൻ ഒരു ചതിയനാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോയില്ല എങ്കിൽ അവൻ തിരിച്ചടിക്കും. അത് എനിക്കും അറിയാം. അഭി, നീ പേടിക്കാതെ, കാര്യങ്ങളെല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് ഇഷ പോവുകയാണ്. ഇതേ തുടർന്നാണ് റാം മോഹനെ ഞെട്ടിച്ചുകൊണ്ട് ഇഷ മുന്നിലേക്ക് വരുന്നതും ഇനി പുതിയൊരു നീക്കം വേണമെന്ന് ആവശ്യപ്പെടുന്നതും. Do like, share and subscribe.